സംഘാടക സമിതി ചെയർമാൻ ശ്രീ ടി പി മൂസാൻ അവർ ടിക്കറ്റ് സെന്ററിലേക്ക് എത്തിച്ചേരും.
കയ്യടി ഒരു ജില്ല, പതിനാല് കായിക താരങ്ങൾ. വയനാടിന്റെ മണ്ണിൽ നിലനിൽക്കുന്നതൊരു ടീം. പേരും പ്രസിദ്ധിയും ഈ മധ്യകേരളത്തിന്റെ തിരുവിതാംകൂറിന്റെ മണ്ണിൽ. ഈ പടക്കളത്തിലേക്ക് വിജയിച്ചാൽ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് തന്റെ എതിരാളിയെ കാത്തു ഭീഷ്മ ബോയ്സ് ഇരിങ്ങോൾ പെരുമ്പാവൂർ കളിക്കളത്തിന് വെളിയിൽ നിൽക്കും. വിജയിച്ചാൽ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്, പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിലെ ഏഴാം സമ്മാനവുമായി കളം വിട്ടുമടങ്ങും. തന്ത്രശാലികൾ കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മണ്ണിൽ കാടും കാട്ടാടിനോടും കാട്ടുപോത്തിനോടും കാട്ടാനയോടുമെല്ലാം മല്ലടിക്കുന്ന പതിനാല് കായിക താരങ്ങൾ മലബാറിന്റെ മണ്ണിലേക്ക് പടനയിക്കുവാൻ ആർക്കാരിൽ വിജയം വരിക്കുവാൻ കഴിയും? പ്രവചനാസാധ്യമായ പോരാട്ടം. ഒരു വശത്ത് വയനാടിന്റെ പ്രിയങ്കരനായ മത്സര സാന്നിധ്യം ബിനു ഒന്നാം നമ്പറിൽ തേരുതെളിക്കുന്നു നാസ് കൂളിയാടിക്ക് വേണ്ടിയെങ്കിൽ, മലയാളക്കരയുടെ മികവാർന്ന പോരാട്ടത്തിന്റെ വ്യക്തിഗത പുരസ്കാരങ്ങൾക്കുടമയും വയനാടിന്റെ പ്രിയപ്പെട്ട മത്സരാർത്ഥി ഒന്നാം നമ്പറിൽ ഹരി നയിക്കുന്ന പട വിസ്മയ പനവല്ലിയും ആധികാരത്തിന്റെയും ആവേശത്തിന്റെയും അഹങ്കാരത്തിന്റെയും നിറകുടങ്ങളും നിറസാന്നിധ്യങ്ങളുമായി പോരടിക്കുന്നവർ. ആവേശം ഇവരുടെ മത്സരത്തിന്റെ വിജയങ്ങളുടെ വലിചായങ്ങളാണെങ്കിൽ നാട്ടുപോരാട്ടങ്ങളുടെ വിളഭൂമികളുടെ കോട്ടവാതിലുകളിൽ മികമാർന്ന പോരാട്ടത്തിന്റെ വാതിലുകൾ അടയ്ക്കപ്പെട്ടവരാണ് എങ്കിൽ ജയപരാജയങ്ങളുടെ ജാതകം കുറിക്കുവാൻ വലിമികവിന്റെ സുന്ദര മുഹൂർത്തത്തിനായി കാത്തുനിൽക്കുന്ന പതിനാല് കായിക താരങ്ങൾ മല്ലന്മാർ പരസ്പരം ഏറ്റുമുട്ടുന്നു ഒരു ജില്ലയുടെ നാമധേയത്തിൽ. ഓർക്കുക, കളിക്കളം എന്ന നൂറടി നീളവും അഞ്ചടി വീതിയുമുള്ള പടക്കളം. രക്തം വീണും ചോര വീണും വിയർപ്പ് വീണും ഈ പുളകിതമാകുന്ന പാതയിൽ ഈ പോരെടുക്കുന്നവർ, ശത്രുക്കളെ പോലെ പാഞ്ഞെടുക്കുന്നവർ, ഇവരാണ് മത്സരത്തിന്റെ വിജയങ്ങൾക്കും പരാജയങ്ങൾക്കും കൊണ്ടുപോർക്കുന്നത് എങ്കിൽ വ്യത്യസ്തതയാർന്ന ശൈലിക്ക് വിടവാങ്ങാതെ സ്വയസിദ്ധമായ ശൈലിയിൽ സ്റ്റെപ്പുകൾ ചവിട്ടി മുറുക്കി, ഇഞ്ചുകൾ ഇഞ്ചുകൾ പിടിച്ചു മുറുക്കി നാസ് കോളിയാടി തന്റെ തനതായ ശൈലിക്കുതങ്ങുന്ന മത്സരത്തിന് തന്റെ പരിശീലകൻ മുന്നോട്ട് പോകുവാൻ അഭ്യർത്ഥിക്കുന്നുവെങ്കിൽ വിസ്മയ പനവല്ലി ഹരിയും സംഘവും അവരുടെ മത്സര മികവിന്റെ നൂതനമായ വിടവുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ഏതൊരു സമയവും തന്റെ കൈക്കരുത്തിനെ പ്രയോജനപ്പെടുത്തി നഷ്ടപ്പെട്ട ലീഗ് ലീഡുകൾ തിരിച്ചു പിടിക്കുവാനും വിജയങ്ങളിലേക്ക് വടം വലിച്ചു കയറുവാനും കുലപതികളാണ്, തന്ത്രശാലികളാണ് തന്റെ എതിരാളികളെന്ന് നാസ് കോളിയാടിക്ക് ഉത്തമ ബോധ്യം. തന്റെ ജില്ലയുടെ ചാമ്പ്യൻ പട്ടത്തിന്റെ മത്സരം തങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് അതാണ് എങ്കിൽ തങ്ങളുടെ വിജയത്തിന്റെ ആവേശത്തിന്റെ തിരമാലകളിലേക്ക് നിലനിന്നെടുക്കുവാൻ വീണ്ടും വിസ്മയ പനവല്ലി ആവേശകരമായ ഒരു പോരാട്ടത്തിന് ആവനാടിയിലെ അസ്ത്രപ്പാളികളെല്ലാം തെച്ചുവിലക്കി സ്വന്തം പടയണിയിലെ പടപ്പുറപ്പാടുകളോട് ഉണരുവാൻ അഭ്യർത്ഥിക്കുന്നുവെങ്കിൽ ഉണർത്തേവുവാൻ, മാറ്റുരയ്ക്കുവാൻ, മാറി നിൽക്കുവാൻ സാധ്യമല്ലാതെ വടംവലി ചരിത്രത്തിന്റെ താളുകളിൽ സമാനതകളില്ലാത്ത പോരാട്ടത്തിന് വേണ്ടിയുയർത്തിയ സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തട്ടകം പകലിനെ മാറ്റി നിർത്തുന്ന ബൾബുകളുടെ പ്രകാശത്തിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കായ കായിക പ്രേമികളുടെ പിൻബലങ്ങളും കയ്യടികളും കരഘോഷങ്ങളും തങ്ങൾക്കനുകൂലമാക്കുവാൻ പതിനാല് കായിക താരങ്ങളും ഒപ്പത്തിനൊപ്പം പടനയിക്കുന്ന പോരാട്ടം.
ഫ്രണ്ട് കിടക്കണുണ്ടോ? ഫ്രണ്ട് കിടക്കണുണ്ടോ? പോയി തുടങ്ങി കേട്ടോ.
കൈക്കരുത്തിന്റെ മെയ്ക്കരുത്തിന്റെ മേലാളന്മാർ ചീറിയടിക്കുന്ന കൊലകൊമ്പന്മാരും കാട്ടുപോത്തിനോടും കാട്ടാടിനോടും മലമ്പനിയോടുമെല്ലാം പടയെത്തി കറുത്ത മണ്ണിന്റെ സിംഹാസനത്തിന് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണികളെ സമ്മാനിക്കുന്നവർ ഇതാ വയനാടിന്റെ പടക്കുതിരകൾ. വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാതെ പടനയിക്കുന്നവർ കയ്യടിച്ച് സ്വീകരിക്കുക. ആവേശത്തിന്റെ തിരമാലകൾക്ക് നടുവിലേക്കാണ് മത്സരാർത്ഥികൾ വടംവലിക്കുവാൻ കടന്നു ചെല്ലുന്നതെങ്കിൽ പോരടിക്കുന്നവർ പോരാളികളായി മാറുന്നു.
തീർന്നു, പരിപാടി തീർന്നു.
ആവേശകരമായ പോരാട്ടത്തിന്, ആവേശകരമായ മത്സരത്തിലേക്ക് വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാതെ നാസ് കോളിയാടി തന്റെ മത്സരത്തിന്റെ തനതായ ശൈലിയിലൂടെ നേടിയെടുത്ത ലീഡും കൈമുതലാക്കി അവസാന ലൈനുകളിലേക്ക്, ഒൻപതടിയിലേക്ക് മത്സരം ആദ്യ സെറ്റിലേക്ക്.